ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം അതിതീവ്രമായി കരയിലേക്ക് പ്രവേശിക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്തടുത്ത 3 മണിക്കൂറിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. പാലക്കാടിനെയും തൃശൂരിനെയും ചുഴറ്റിയെറിഞ്ഞ് മിന്നൽ ചുഴലി. മിന്നൽ ചുഴലിയെ തുടർന്ന് വ്യാപക നാശനഷ്ടമാണ് രേഖപ്പെടുത്തിയത്. തൃശൂരിൽ മിന്നൽ ചുഴലിയെ തുടർന്ന് വൈദ്യുത പോസ്റ്റ് വീണ് ഓട്ടോ ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കുന്നംകുളത്ത് മിന്നൽ ചുഴലിയെ തുടർന്ന് വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം രൂപപ്പെട്ട ന്യൂനമർദ്ദം അടുത്ത 48 മണിക്കൂറിൽ ശക്തി പ്രാപിച്ച് ബംഗാൾ തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. ഓഗസ്റ്റ് 17 വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. കേരളത്തിൽ വരും മണിക്കൂറുകളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. കനത്ത മഴ കണക്കിലെടുത്ത് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ സംസ്ഥാനങ്ങളിലും മഴ കനക്കുകയാണ്. ജമ്മുവിൽ മിന്നൽ പ്രളയവും മേഘവിസ്ഫോടനവും റിപ്പോർട്ട് ചെയ്തു. പ്രളയത്തിലുണ്ടായത് വ്യാപക നാശനഷ്ടമാണ്. വാഹനങ്ങളും വീടുകളും ആളുകളും അടക്കം ഒഴുകിപ്പോയി. ദുരന്തത്തിൽ 10 മരണമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂനമർദ്ദം ബംഗാൾ തീരത്തേക്ക് നീങ്ങുന്നതിനെ തുടർന്ന് ഓഗസ്റ്റ് 17 വരെ ഒഡീഷയിൽ കനത്ത മഴയ്ക്ക് സാധ്യതാ മുന്നറിയിപ്പ് നൽകി. വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച് അലർട്ടുകൾ അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ 55 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. ശനിയാഴ്ച വരെ ബംഗാൾ, ഒഡീഷ തീരത്ത് കടൽ പ്രക്ഷുബ്ധമായിരിക്കും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഓഗസ്റ്റ് 15 വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. നാളെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.